നമ്മുടെ BSFലേക്ക് പുതിയൊരു അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കാണ് BSFൻ്റെ പുതിയൊരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. അപേക്ഷ തുടങ്ങിയിട്ടില്ല, നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും. പ്രത്യേകം ആദ്യം തന്നെ ഞാൻ പറയുകയാണ്, പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. റെഡ് മാർക്കറ്റ് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും online application mode will be open. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 24/8/2025, അതായത് നാളെയാണ് ഇത് തുടങ്ങാനായിട്ട് പോകുന്നത്. 11 മണി PM ആണ് കേട്ടോ വർക്കുള്ളത്. 11 മണി PM ആണ്. ചിലപ്പോൾ AM ആവാം, രാവിലെ ഇത് തുടങ്ങാം. പക്ഷേ നിങ്ങളൊന്ന് പ്രത്യേകം ഒന്ന് കൺസിഡർ ചെയ്യാം. 24-ന് തുടങ്ങുന്നതാണ് വർക്കുള്ളത്. പക്ഷേ മേ ബി 25 രാവിലെ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. പിന്നെ കുറേ അങ്ങ് ലോങ്ങിലേക്ക് വെക്കാതിരിക്കുക, പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോൻ്റെ ലക്ഷ്യം അപേക്ഷിക്കാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ കൂടുതലായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ, ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം നമ്മളിതിൽ കംപ്ലീറ്റ് ആയിട്ട് പറയുന്നതായിരിക്കും. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 23/9/2025 രാത്രി 11:59 PM വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതായത് 12 മണിക്ക് മുൻപാകം, 24-ാം തീയതിക്ക് മുൻപാകം നിങ്ങൾക്ക് ഇവിടെ അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതിന് മുൻപ് അപേക്ഷിക്കുക. 24/8/2025 11 മണി PM രാത്രി സമയത്താണ് തുടങ്ങാനായിട്ട് പോകുന്നത്. അപേക്ഷ തുടങ്ങുക എന്ന് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. നാളെ രാത്രി 11 മണിക്ക് അപേക്ഷ തുടങ്ങും. അത് പ്രത്യേകം ഒന്ന് ഓർത്തിരിക്കുക. ഇന്ന് കയറി അപേക്ഷിക്കാൻ നിന്നാൽ സാധിക്കത്തില്ല. ചിലപ്പോൾ നാളെ രാവിലെ ആകുമായിരിക്കും, അതിന് ഉറപ്പ് പറയാൻ പറ്റില്ല. BSF സൈറ്റിൽ ഇത് ഓപ്പൺ ആക്കിയാൽ മാത്രമേ സാധിക്കത്തുള്ളൂ. ഇത്ര നേരം ഞാനിത് പറഞ്ഞത് നാളെയാണ് അപേക്ഷ തുടങ്ങുന്നത്. അത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ പെട്ടെന്ന് ഈ കാര്യങ്ങൾ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് ഈ കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞാൽ സൈറ്റിൻ്റെ ഒരു പ്രശ്നം നിങ്ങൾ കണ്ടല്ലേ, നമ്മുടെ ട്രേഡ്സ്മാനൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഒരുപാട് ഇഷ്യൂസ് നേരിടുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ കയറി അപേക്ഷിക്കാൻ നിന്ന് കഴിഞ്ഞാൽ വലിയ ഇഷ്യൂ ഉണ്ടാവില്ല. നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും അപ്ലൈ ചെയ്യുക. നമുക്ക് ക്വാളിഫിക്കേഷനോ ഡീറ്റെയിൽസും നോക്കാം. എന്തായാലും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും detail advertisement for direct and departmental recruitment. ഡയറക്റ്റും ഉണ്ട്, അതായത് നിങ്ങൾക്ക് നോർമലായിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് യാതൊരു കണക്ഷനും ഇല്ലാത്ത ആളാണെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇനി എക്സ് സർവീസ് മാൻ ആണെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഈ പറഞ്ഞ യോഗ്യതയുള്ള ആരാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക അവരിലേക്ക്. അത് കൂടാതെ ഇനി പറയാൻ പോകുന്ന എലിജിബിലിറ്റി ക്രൈറ്റീരിയ, അതായത് എഡ്യൂക്കേഷൻ, ക്വാളിഫിക്കേഷൻ, ഏജ് ലിമിറ്റ് അതും കൂടി ഉണ്ടെന്ന് പ്രത്യേകം ഉറപ്പ് വരുത്തുക. നിങ്ങൾക്ക് യോഗ്യത ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ അപ്ലൈ ചെയ്യാനും മറക്കണ്ട കേട്ടോ. യോഗ്യത ഉണ്ടെങ്കിൽ, താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും for the post of recruitment for the post of head constable ആണ്. Head constable radio operator and radio mechanic പോസ്റ്റിലേക്കാണ് recruitment വിളിച്ചിട്ടുള്ളത്. ഇൻ BSF communication 2025 നോട്ടിഫിക്കേഷനാണ് എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. മെയിൽ ആൻഡ് ഫീമെയിൽസിന് അപേക്ഷിക്കാം. ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റ് ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ രണ്ട് പോസ്റ്റിനും ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റിനും നിങ്ങൾക്ക് ലഭിക്കുന്ന 25,500 മുതൽ 81,100 വരെ ശമ്പളം ലഭിക്കുമെങ്കിലും മറ്റൊരുപാട് ആനുകൂല്യങ്ങൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. തുടക്കം ഇനിഷ്യൽ പേ നിങ്ങൾക്ക് 25 ആണെങ്കിൽ കയ്യിൽ കിട്ടുമ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ ഡബിളിൻ്റെ അടുത്തൊക്കെ നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഇവിടെ ഒരുപാട് അലവൻസ് പറയുന്നുണ്ടോ, ഈ അലവൻസ് ഒക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ലഭിക്കുന്നതാണ്. ഓരോ സാഹചര്യത്തിനനുസരിച്ചിട്ട് അലവൻസും കാര്യങ്ങളൊക്കെ ലഭിക്കും. ഇത് ഇനിഷ്യൽ ബേസിക് പേ മാത്രമാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക.
ലെവൽ 4 ആണ് പേ സ്കെയിൽ വരുന്നത് എന്നും കൂടി ഒന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. ഇനി ഇതിൻ്റെ വേക്കൻസി ഡീറ്റെയിൽസ് നോക്കാം. ഓരോരോ കാറ്റഗറിക്കും വന്ന് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. കാറ്റഗറി ബേസിൽ വന്ന് കാണാൻ സാധിക്കും. URL, അതുപോലെ EWS, OBC അങ്ങനെ ഓരോന്ന് കൊടുത്തിട്ടുണ്ട്. രണ്ട് പോസ്റ്റിനും കൊടുത്താണ്ടോ. പിന്നെ ESM ex service man report ചെയ്ത വേക്കൻസി ഉണ്ട്. അതുപോലെ തന്നെ റിമൈനിങ് വേക്കൻസി ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ ഡിപ്പാർട്ട്മെൻറ്റ് കാൻഡിഡേറ്റ്സിനുള്ള വേക്കൻസി ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഓരോരോ വേക്കൻസി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ജനറൽ കാറ്റഗറിയിലേക്ക് ഹെഡ് കോൺസ്റ്റബിൾ റേഡിയോ ഓപ്പറേറ്ററിന് 177 ഒഴിവ് വിളിച്ചത് കാണാൻ സാധിക്കുന്നതാണ്. ബാക്കിയുള്ള ഒഴിവുകൾ. അതുപോലെ എക്സ് സർവീസ്മാൻ ആകുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് 220 ഒഴിവുകൾ വിളിച്ചതായിട്ട് കാണാൻ സാധിക്കും. നമുക്ക് കോമൺ ആയിട്ടുള്ള ഒഴിവ് നോക്കാം. നിങ്ങളുടെ കാറ്റഗറി വെച്ച് നിങ്ങൾക്ക് ഓരോന്ന് നോക്കാം. കോമൺ ആയിട്ട് ഡിപ്പാർട്ട്മെൻറ്റ്, എക്സ് സർവീസ്മാൻ എല്ലാവർക്കും കൂടി വരുന്ന വേക്കൻസി എന്താണെന്നുള്ള ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഹെഡ് കോൺസ്റ്റബിൾ റേഡിയോ ഓപ്പറേറ്റർ മൊത്തത്തിൽ 910 ഒഴിവ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ റേഡിയോ മെക്കാനിക്ക് ഏകദേശം 211 ഒഴിവുകളും വന്നിട്ടുണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കാം. ഇനി നമുക്കിതിൻ്റെ സെലക്ഷനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാവുന്നതാണ്. റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത് ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് ഫിസിക്കലാണ് നടക്കുന്നത്. ഫിസിക്കൽ PST അതുപോലെ തന്നെ PET through RFID chip ബേസിലാണ് ഇത് നടക്കുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഫസ്റ്റ് ഫേസ് തന്നെ നിങ്ങൾക്ക് എന്താണ് ഫിസിക്കൽ ടെസ്റ്റാണ്. പിന്നെ സെക്കൻഡ് ഫേസ് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്, അതായത് പരീക്ഷയാണ് രണ്ടാമത് നടക്കുന്നത്. മൂന്നാമത് നിങ്ങൾക്ക് നടക്കുന്നത് കാണാൻ സാധിക്കും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെയാണ് പിന്നീട് നിങ്ങൾക്ക് നടക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സെലക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് മെഡിക്കൽ എക്സാമിനേഷൻ കാര്യങ്ങളൊക്കെ അവിടെ വരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഫൈനൽ റിസൾട്ട്. ഇനി നമുക്കിതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓരോന്നായിട്ട് നോക്കാം. ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് അക്കാഡമിക് ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് ഹെഡ് കോൺസ്റ്റബിൾ റേഡിയോ ഓപ്പറേറ്ററിന് പാസ് ഇൻ ഇന്റർമീഡിയറ്റ്, അതായത് +2 പാസ് ആയിരിക്കണം എന്നാണ് പറയുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ +2-ൽ ഫിസിക്സ് വേണം, കെമിസ്ട്രി വേണം, അതുപോലെ തന്നെ മാത്സ് വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഈ ഒരു വിഷയത്തോടു കൂടി നിങ്ങൾ +2 പാസ്സായിരിക്കണം. അതുപോലെ തന്നെ ഇവിടെ പ്രധാനമായിട്ടും പറയുന്ന കാര്യം വിത്ത് അഗ്രിഗേറ്റ് ഓഫ് 60% മാർക്കോട് കൂടി in physics, chemistry and mathematics സബ്ജക്റ്റോട് കൂടി നിങ്ങൾ +2 പാസ്സായിരിക്കണം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതില്ലാത്ത പക്ഷം നിങ്ങൾക്ക് വേറൊരു ക്വാളിഫിക്കേഷൻ പറയുന്നത് കാണാൻ സാധിക്കും. 10ാം ക്ലാസ് ഉണ്ടായിരിക്കണം. 10ാം ക്ലാസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. And 2 year industrial training institute certificate, ITI certificate, radio and television or electronics അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ആണ്, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ, പ്രോഗ്രാമിംഗ് അസിസ്റ്റൻറ്റ്, അല്ലെങ്കിൽ ഡാറ്റ പ്രിപ്പറേഷൻ, അതുമല്ലെങ്കിൽ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ, അതുമല്ലെങ്കിൽ ജനറൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ്, അതുമല്ലെങ്കിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ, ഇതിലേതെങ്കിലും ഒന്നിൽ 10ാം ക്ലാസ്സിൻ്റെ കൂടെ ITI ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇനി head constable radio operator, radio മെക്കാനിക്കാണ്. മുകളിൽ നമ്മൾ റേഡിയോ ഓപ്പറേറ്റർ നോക്കി, ഇനി റേഡിയോ മെക്കാനിക്കാണ്. അപ്പോൾ അതിന് +2 തന്നെയാണ് വേണ്ടത്. ഞാൻ ഒന്നുകൂടെ കൃത്യമായി പറഞ്ഞുതരാം. +2 ഉണ്ടായിരിക്കണം നിങ്ങൾക്ക്. +2-ൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണം? ഫിസിക്സ് ഉണ്ടാവണം, കെമിസ്ട്രി ഉണ്ടാവണം, അതുപോലെ മാത്സ് ഉണ്ടാവണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റും. അത് കൂടാതെ വിത്ത് 60% മാർക്ക്, അഗ്രിഗേറ്റ് 60% മാർക്കോട് കൂടി +2 പാസ്സായിരിക്കണം. അതിൽ നിങ്ങൾക്ക് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്ന സബ്ജക്റ്റോട് കൂടി 60% മാർക്കോട് കൂടിയുള്ള +2 ആണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതില്ലാത്ത പക്ഷം നിങ്ങൾക്ക് 10ാം ക്ലാസ് ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. 10ാം ക്ലാസ്സിൻ്റെ കൂടെ നിങ്ങൾക്ക് 10ാം ക്ലാസ്, അതുപോലെ തന്നെ and 2 year industrial training institute ITI certificate വേണമെന്ന് പറയുന്നുണ്ട്. റേഡിയോ ആൻഡ് ടെലിവിഷൻ അല്ലെങ്കിൽ ജനറൽ ഇലക്ട്രോണിക്സ്, അതല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ, അതുമല്ലെങ്കിൽ പ്രോഗ്രാമിംഗ് അസിസ്റ്റൻറ്റ്, അല്ലെങ്കിൽ ഡാറ്റ പ്രിപ്പറേഷൻ, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ, അതുമല്ലെങ്കിൽ ഇലക്ട്രീഷ്യൻ ഓർ ഫിറ്റർ, അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജി, അതുമല്ലെങ്കിൽ ഇലക്ട്രോണിക് സിസ്റ്റം മെയിൻ്റനൻസ്. ഇതുമില്ലാത്ത പക്ഷം നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ എക്യുപ്മെൻറ്റ് ഉണ്ടെങ്കിൽ, എക്യുപ്മെൻറ്റ് മെയിൻ്റനൻസ് ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഹാർഡ്വെയർ അല്ലെങ്കിൽ നെറ്റ്വർക്ക് ടെക്നീഷ്യൻ ആണെങ്കിൽ അങ്ങനെ, അതുമല്ലെങ്കിൽ മെക്കട്രോണിക്സ് അല്ലെങ്കിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ, ഇതിലേതെങ്കിലും ഒന്നിൽ ITI ഉണ്ടെങ്കിൽ, 10ാം ക്ലാസ്സിൻ്റെ പ്ലസ് നിങ്ങൾക്ക് ITI ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഒന്നിക്കൽ പ്ലസ് ടുവിൽ സയൻസ് എടുത്ത് പഠിച്ചിരിക്കണം ഈ പറഞ്ഞ രീതിയിൽ, അല്ലെങ്കിൽ 10ാം ക്ലാസ്സിൻ്റെ കൂടെ ഈ ഒരു രീതിയിലുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. ഇനി ഏജ് ലിമിറ്റിലേക്ക് കടക്കാം. 18 വയസ്സ് മുതൽ ഏകദേശം 25 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം ജനറൽ കാറ്റഗറിക്ക്. 18 ടു 28 വയസ്സ് വരെയാണ് OBC കാറ്റഗറിക്ക് പറയുന്ന ഏജ്. അതുപോലെ തന്നെ 18 ടു 30 വയസ്സ് വരെയാണ് SC STക്ക് പറഞ്ഞിട്ടുള്ള ഏജ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. As on closing date of online application, online application close ചെയ്യുന്ന ഡേറ്റിന് മുൻപായിട്ട് ഈ ഒരു ഏജ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ എന്താണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്നുള്ള ഡീറ്റെയിൽസ് ആണ് പറഞ്ഞത്. ക്ലോസിംഗ് ഡേറ്റ് ഞാൻ മുകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തുടങ്ങുന്ന നാളെയാണ്, നാളെ രാത്രിയോട് കൂടിയാണ്. പിന്നെ അടുത്ത മാസം ഏകദേശം 24-ാം തീയതി രാത്രി 11 മണിയുടെ അടുത്ത് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അടുത്ത മാസം 24 ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അത് മുകളിൽ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമെന്ന് കരുതുന്നു. മുകളിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 5 വർഷം OBCക്ക് 3 വർഷം SC STക്കാർക്ക് വ്യക്തമായിട്ട് ഇവിടെ പറഞ്ഞു. ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ഓൾറെഡി അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫിസിക്കലാണ് വരുന്നത്. ഫിസിക്കലിൽ ആദ്യം തന്നെ നിങ്ങൾക്ക് ആദ്യം സെലക്ഷനിൽ വരുന്ന ഫിസിക്കലാണ് കേട്ടോ. ഫിസിക്കലിൽ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റാണ് വരുന്നത്. ആൺകുട്ടികൾക്ക് 168 സെൻറ്റിമീറ്റർ ഉയരം വേണമെന്നുള്ള കാര്യം പറയുന്നുണ്ട്. പെൺകുട്ടികളാകുന്ന സമയത്ത് 157 സെൻറ്റിമീറ്റർ ഉയരം മതി എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് ചെസ്റ്റിൻ്റെ കാര്യം ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട്. ചെസ്റ്റ് പറയുന്നത് 80 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, 5 സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റിയിരിക്കണം എന്നുള്ളൊരു കാര്യം കൂടി ആൺകുട്ടികൾക്ക് പറയുന്നുണ്ട്. ഇനി ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് നമുക്ക് മൂവ് ചെയ്യാം. ആദ്യം നിങ്ങൾക്ക് ഫിസിക്കലിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഫിസിക്കൽ ടെസ്റ്റ് പിന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് eligibility of ex service man ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. എക്സ് സർവീസ് മാൻ ഈ തുല്യമായിട്ടുള്ള റാങ്കിലോ അല്ലെങ്കിൽ അതിൻ്റെ ഹയർ റാങ്കിലോ റിട്ടയർ ആയവർക്ക് അപ്ലൈ ചെയ്യാം. ആ ഒരു കാര്യമൊക്കെ ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള കാൻഡിഡേറ്റ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി മെത്തേഡ് ഓഫ് സെലക്ഷൻ്റെ കാര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ PST ആണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതായത് ഫസ്റ്റ് ഫേസ് എന്ന് പറയുന്നത് PST അതുപോലെ PET ആണ് വരുന്നത്, RFID chip വെച്ചിട്ട്. അപ്പോൾ അതിൽ വരുന്ന നമ്മൾ ഓൾറെഡി ചെസ്റ്റും കാര്യങ്ങളൊക്കെ മുകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ നോക്കുന്നത് ഫിസിക്കലിൽ വരുന്ന റണ്ണിങ്ങും കാര്യങ്ങളൊക്കെ. കുട്ടികൾക്ക് 1600 മീറ്റർ ഓട്ടം 6.5 മിനിറ്റിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. പെൺകുട്ടികൾക്ക് ഏകദേശം 800 മീറ്റർ ഓട്ടം 4 മിനിറ്റിൽ കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ ലോങ് ജമ്പ് ഉണ്ട്, 11 ഫീറ്റ് 3 ചാൻസിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ പെൺകുട്ടികൾക്കാകുമ്പോൾ 9 ഫീറ്റ് ലോങ് ജമ്പ് ഏകദേശം 3 ചാൻസിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ ഹൈ ജമ്പ് 3.5 ഫീറ്റിൻ്റേത് 3 ചാൻസിനുള്ളിൽ ആൺകുട്ടികൾ കംപ്ലീറ്റ് ചെയ്യണം. 3.5 ഫീറ്റ് പെൺകുട്ടികൾ ഹൈ ജമ്പ് കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് 3 ചാൻസിൽ എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ex service man are accepted, അതായത് എക്സ് സർവീസ് മാനിന് ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാവത്തില്ല, അവർക്ക് ഡയറക്റ്റ്ലി പിന്നെ എക്സാം എഴുതാനാണ് പോകേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്.
പിന്നെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കമ്പ്യൂട്ടറിൻ്റെ നമുക്ക് എക്സാമിനേഷൻ്റെ ഡീറ്റെയിൽസും കൂടി നോക്കാം. Second phase computer based examination ആണ്. നിങ്ങൾക്ക് ഇവിടെ സിലബസ് കൊടുത്ത് കാണാൻ സാധിക്കും. ഫിസിക്സ്, കെമിസ്ട്രി, അതുപോലെ തന്നെ physics, maths, chemistry, English, GK എന്നുള്ള രീതിയിലാണ് വരുന്നത്. അതിൻ്റെ മാർക്കും കാര്യം ഒരു ക്വസ്റ്റിന് 2 മാർക്ക് വെച്ചിട്ടാണ് നൽകപ്പെടുന്നത്. അതൊക്കെ വ്യക്തമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നെഗറ്റീവ് മാർക്കും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. 2 മാർക്ക് കിട്ടും ഒരു ചോദ്യം ശരിയാക്കിയാൽ. 0.25 മാർക്കാണ്. ഒന്ന് തെറ്റിച്ചാൽ നെഗറ്റീവ് മാർക്ക് പോകുന്നത്. ഇംഗ്ലീഷിലും ഹിന്ദിയിലാണ് പരീക്ഷ എഴുതാനുള്ള സൗകര്യം. അപ്പോൾ ഇതൊക്കെ ഒന്ന് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ തേർഡ് ഫേസ് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ആണ്. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് കൊണ്ടുപോകേണ്ട രേഖകൾ കാര്യങ്ങളൊക്കെ ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷൻ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സെൻറ്റർ, റിക്രൂട്ട്മെൻറ്റ് സെൻറ്റേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് കേരളത്തിൻ്റെ അടുത്ത് വരുന്നത് ബാംഗ്ലൂരാണ്. കേരളത്തിൻ്റെ അടുത്ത് വരുന്നത് ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ കാണാൻ സാധിക്കും ബാംഗ്ലൂരുണ്ട്. ബാംഗ്ലൂർ കർണാടകയിൽ വെച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കേരളത്തിൻ്റെ അടുത്ത് വരുന്നുണ്ട്, മറ്റൊന്നും കാണുന്നില്ല. അപ്പോൾ കേരളത്തിൻ്റെ അടുത്ത് ബാംഗ്ലൂരിലാണ് നമുക്ക് ഏറ്റവും അടുത്തായിട്ടുള്ള സെൻറ്റർ ഉള്ളത്. അതും പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇപ്പോൾ ഓൾമോസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ സംശയങ്ങളോ കാര്യമുണ്ടോ നിങ്ങൾക്ക് താഴെ ചോദിക്കാം. അത് കൂടാതെ തന്നെ അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ നോട്ടിഫിക്കേഷൻ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രത്യേകം പറയാനുള്ള ഒരു കാര്യമാണ്, നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും അപേക്ഷ തുടങ്ങുന്ന ഡേറ്റ്, അതുപോലെ എൻഡിങ് ഡേറ്റ് ഒക്കെ നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ഫീ പേയ്മെൻറ്റ് ഉണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കാം. ഫീ പേയ്മെൻറ്റ് വരുന്ന നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. മെയിൽ ആസ്പിറൻസ് ബിലോങ് ടു നമ്മുടെ ജനറൽ, അതുപോലെ OBC EWS വിഭാഗത്തിൽപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾ ഈ രണ്ട് പോസ്റ്റിനേക്കും എന്ത് ചെയ്യണം, will have pay examination fees 100 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. 100 രൂപ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ പോസ്റ്റിന് വേണ്ടി അപേക്ഷാ ഫീസായിട്ട് അടക്കണം എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. How അവർ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയാണ് കുറച്ചധികം കാര്യങ്ങൾ. No exam fees required for paid by the candidate belong to accepted. അതായത് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് ഫീസ് ഇല്ല. അതുപോലെ തന്നെ ബാക്കിയുള്ള SC ST ഉദ്യോഗാർത്ഥികൾക്കൊന്നും തന്നെ എന്തില്ല, ഫീസ് ഇല്ല എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പക്ഷേ പ്രത്യേകം പറയാനുള്ള കാര്യം, എല്ലാവരുടെ കയ്യിലും 50 രൂപ പ്ലസ് ടാക്സസ് ഏകദേശം 59 രൂപേൻ്റെ അടുത്തുണ്ടാവും. അത് എല്ലാവരുടെ കയ്യിൽ നിന്നും ചാർജ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ 100 രൂപ എന്താണ്, അത് പ്ലസ് ഇവരുടെ കൂടെ, അപ്പോൾ 159 രൂപേൻ്റെ കൂടുതൽ അതിൻ്റെ അടുത്ത് എന്ത് ചെയ്യേണ്ടി വരും, OBC general വിഭാഗം ഇവരൊക്കെ അടക്കേണ്ടതായിട്ട് വരും. ബാക്കിയുള്ള എല്ലാവർക്കും എന്തേ വരത്തുള്ളൂ, 59 രൂപേൻ്റെ അടുത്തുള്ളൊരു ഫീസാണ് വരുന്നത്. ബാക്കി ആർക്കും എക്സാം ഫീസില്ല. Exam fees general OBC EWS വിഭാഗത്തിൽ ഇവർക്കാണ് വരുന്നത്. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ പ്രധാനമായിട്ടും നിങ്ങളടുത്ത് പറയാനുള്ള കാര്യം, നമ്മുടെ BSF HCM head constable minister, അതുപോലെ തന്നെ ASI പോസ്റ്റിൻ്റെ സ്റ്റഡി മെറ്റീരിയലും കാര്യങ്ങളൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അത് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. പിന്നെ ഈ നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസൊക്കെ മനസ്സിലാക്കാനും അപേക്ഷിക്കാനുള്ള ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കണ്ട.